ഞാൻ ഗേറ്റ് വരെ കൊണ്ടുവിടാം. നമ്മളൊരാളെ ഗേറ്റ് വരെയൊക്കെ കൊണ്ടാക്കുകയാണ് അല്ലെങ്കിൽ കൊണ്ടുവിടുകയാണ് എന്ന് വിചാരിക്കുക. ഈ സെന്റൻസ് നമ്മൾ എങ്ങനെയാ പറയുക? I will walk you till the gate. I will walk you till the gate. നമ്മൾ നടന്നാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ I will walk you till the gate. ഞാൻ ബസ് സ്റ്റോപ്പ് വരെ നിന്നെ കൊണ്ടുവിടാം. നടന്നിട്ടാണ് കൊണ്ടുവിടുന്നത് എന്ന് വിചാരിക്കുക. ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാം എന്ന് നമ്മളെങ്ങനെ പറയും? I will walk you till the bus stop എന്ന് പറയാം. ഇനി നമ്മൾ കാറിനാണ് കൊണ്ടുവിടുന്നതെന്നുണ്ടെങ്കിലോ I will drop you. I will drop you. എനിക്ക് ഇന്നിവിടെ നിൽക്കണം. I want to stay here today. I want to stay here today. നമുക്ക് ഒരു പാർട്ടി വെക്കാം. Let's throw a party. നിന്റെ ബർത്ത്ഡേ അല്ലേ വരുന്നേ, നമുക്ക് എല്ലാവർക്കും ഒരു പാർട്ടി കൊടുക്കാം. ഇതെങ്ങനെ പറയും? It's your birthday that is coming up. Let's throw a party. നാണിക്കേണ്ട. Don't be shy. Don't be shy. നമുക്ക് മുകളിൽ പോയി കളിക്കാം. ഇതെങ്ങനെ പറയും? Let's go upstairs. നമുക്ക് മുകളിൽ പോകാം എന്ന് പറയാനായിട്ട് let's go upstairs and play. പോയി കളിക്കാം. അപ്പോൾ നമുക്ക് മുകളിൽ പോയി കളിക്കാം. Let's go upstairs and play. Let's go upstairs and play.